നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വർദ്ധിക്കുന്ന ചൂട്, ശീതള പാനീയങ്ങൾ തേടി യാത്രക്കാർ.
ദിനം പ്രതി വർദ്ധിക്കുന്ന ചൂട് മൂലം ഏവരും വലയുകയാണ്. മനുഷ്യരെ പോലെ തന്നെ പക്ഷിമൃഗാദികളും ദുരിതത്തിലായി. കനത്ത ചൂട് മൂലം കാലികളെ മേയ്ക്കുവാൻ വിടുന്നതും വലിയ തോതിലാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിഷമം നേരിടുന്നത് വഴിയാത്രക്കാർക്ക് തന്നെയാണ്. വഴിയോരങ്ങളിൽ ശീതള പാനീയങ്ങൾ വിൽക്കുന്ന നിരവധി കടകളാണ് സജീവമായിട്ടുള്ളത്. ഉയരുന്ന താപനില മൂലം വഴിയാത്രക്കാർ കുടിവെള്ള വിൽപ്പന കേന്ദ്രങ്ങളിൽ ദാഹജലത്തിനായി അഭയം തേടുകയാണ്. വന്നെത്തുന്നവർക്ക് വേണ്ട വിവിധ പാനീയങ്ങൾ തയ്യാറാക്കി യാത്രക്കാരെ കാത്തിരിക്കുകയാണ് കച്ചവടക്കാരും. സ്കൂൾ, കോളേജുകളുടെയും മറ്റേത് സ്ഥാപനങ്ങളുടെയും പരിസരങ്ങളിലായാലും കച്ചവടം പൊടി പൊടിക്കുകയാണ്. തണ്ണിമത്തനും കരിമ്പ് ജ്യൂസിനും ആവശ്യക്കാർ ഏറെയാണ്. കരിക്കുകളും വിറ്റുവരുന്നുണ്ട്. കത്തുന്ന സൂര്യനിൽ നിന്നും മോചനം തേടി മരങ്ങൾക്ക് കീഴെയുള്ള ചെറുകിട കച്ചവട കേന്ദ്രങ്ങളിലാണ് മിക്ക വഴിയാത്രക്കാരും ചെന്നെത്തുന്നത്. ദാഹജലത്തിനൊപ്പം ഇവർക്ക് മരത്തണലും ശാന്തി പകരുകയാണ്. കുടുംബങ്ങളുമായും കൂട്ടുകാരുമായും വന്നെത്തുന്നവർക്കും ഈ ചെറുകിട കച്ചവട കേന്ദ്രങ്ങൾ ആശ്വാസമാകുന്നുണ്ട്. പഴയന്നൂർ ചീരക്കുഴി ഇറിഗേഷൻ ഓഫീസിന്റെയും IHRD കോളേജിന്റെയും മധ്യേയായി ദാഹശമനികൾ വിൽക്കുന്ന chelakkara പൂവത്താണിയിലെ എ ഹംസ തന്റെ കടയിലെ കച്ചവട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
ഇവിടെ ഇപ്പോൾ ഈ സ്ഥാപനം ഇട്ടിട്ടൊരു 3-4 മാസമായി. IHRD കോളേജിൻ്റെയും ചീരക്കുഴി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഫ്രണ്ടിലായിട്ടാണ്. ഇപ്പോൾ ചൂടൊക്കെ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ നമ്മുടെ ഇതിൽ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. കുലുക്കി സർബത്തുകൾ, മോര് സോഡ, മസാല സോഡ, പിന്നെ ഫാഷൻ ഫ്രൂട്ട്, അങ്ങനെ കരിമ്പ് ജ്യൂസ്, ഇളനീര്, അങ്ങനെ പിന്നെ ബൂസ്റ്റ് കുലുക്കി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, പിന്നെ ഉപ്പിലിട്ട ഐറ്റങ്ങൾ, അങ്ങനെയൊക്കെ എല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഭയങ്കര രണ്ട് മരങ്ങളുള്ള കാരണം കൊണ്ട് നല്ല തണുപ്പാണ്. നമുക്കിപ്പോൾ ഇവിടെ കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ബൂസ്റ്റ് കുലുക്കിയാണ്. പിള്ളേരൊക്കെ കൂടുതൽ കുടിക്കുന്ന ബൂസ്റ്റ് കുലുക്കി, അതേമാതിരി ഫാഷൻ ഫ്രൂട്ടിൻ്റെ കുലുക്കികൾ, അങ്ങനെ മോര് സോഡ, അതൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് കുടിക്കുന്നത്. ചൂട് കൂടിയ കാരണം കൊണ്ട് ഇപ്പോൾ മോരാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഇവിടെ സെയിൽ ചെയ്യുന്നത്. പിന്നെ എല്ലാം മിതമായ നിരക്കിലാണ് കൊടുക്കുന്നത്. കൂടുതൽ പൈസ ഒന്നും ഈടാക്കുന്നില്ല. പിന്നെ എല്ലാം നല്ല ക്ലിയർ ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ കരിമ്പ് ജ്യൂസ് ഫ്രഷായിട്ട്, ഇളനീര് ഫ്രഷായിട്ട്, നാടൻ ഇളനീര്, അങ്ങനെ എല്ലാ സാധനങ്ങളും നല്ലതായിട്ടാണ് കൊടുക്കുന്നത്.
ഹംസ പ്രവാസിയാണ്. ഒമാനിലായിരുന്നു ജോലി. 8 വർഷമായി നാട്ടിലെത്തിയിട്ട് വിവിധയിടങ്ങളിലായി കച്ചവടങ്ങൾ ചെയ്തു വരികയാണ് ഇദ്ദേഹം. തന്റെ സ്ഥാപനത്തിലുള്ള വിവിധ പഴവർഗ്ഗങ്ങളെക്കുറിച്ചും മറ്റു ഉൽപ്പന്നങ്ങളെക്കുറിച്ചും ഹംസ വിശദീകരിച്ചു.
അപ്പോൾ മോരാണെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മോരാണ്, അതേമാതിരി സർബത്താണ് വീട്ടിലുണ്ടാക്കുന്നതാണ്. പിന്നെ ഇളനീരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ഇളനീരാണ്. അപ്പോൾ ഒന്നും കൃത്രിമമായിട്ടുള്ളതല്ല, എല്ലാം നല്ല രീതിയിൽ ആണ് നമ്മൾ ആളുകൾക്ക് കൊടുക്കുന്നത്. വെള്ളമാണെന്നുണ്ടെങ്കിലും എല്ലാം നല്ല ശുദ്ധമായ വെള്ളം, അങ്ങനെ എല്ലാം നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഈ വഴിക്ക് പോകുന്ന, പഴയന്നൂർ തിരുവില്വാമല വഴിക്ക് പോകുന്ന എല്ലാ ആളുകളും സഹകരിക്കുക, എല്ലാവരും ഇവിടെ വരിക. ഇവിടെ നല്ല തണുപ്പ്, നല്ല ഒരു അന്തരീക്ഷമാണ്.
CCV news, Pazhayannur.